Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
വേദപഠന വാർഷിക പരീക്ഷ കുമ്പളങ്ങിയിൽ നടന്നു.
രണ്ടായിരത്തി പത്ത് മുതൽ ഓരോ ക്ഷേത്രങ്ങളിലും നടത്തിയിരുന്ന കുട്ടികളുടെ ക്ലാസ് രണ്ടായിരത്തി പതിനാറ് മുതൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സിലബസ് അനുസരിച്ചും പഠിപ്പിച്ചു വരുന്നുണ്ട്. അഞ്ചു വർഷത്തെ കോഴ്സാണിത്. അടുത്ത വർഷത്തെ പരീക്ഷയോടുകൂടി അഞ്ചാം വർഷം പൂർത്തീകരിക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഇരുപത് ഗ്രൂപ്പുകളുണ്ട്. അതിൽ വൈക്കം ഗ്രൂപ്പിന്റെ കീഴിലുള്ള ഇരുപത്തിയഞ്ച് പാഠശാലകളുടെ പരീക്ഷയാണ് അഞ്ചു സെന്ററുകളിലായി നടന്നത്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളായ വൈക്കം മഹാദേവ ക്ഷേത്രം, ഉദയപുരം ക്ഷേത്രം, തുറവൂർ മഹാദേവ ക്ഷേത്രം, കൂടാതെ ശ്രീകൃഷ്ണപുരം എഴുപുന്ന, ഇല്ലിക്കൽ അർദ്ധനാരീശ്വര ക്ഷേത്രം കുമ്പളങ്ങി എന്നീ പ്രൈവറ്റ് ക്ഷേത്രങ്ങളിലുമാണ് പരീക്ഷ നടന്നത്. പരിശീലനം കിട്ടിയിട്ടുള്ള സഹോദരിമാരാണ് ഈ ക്ലാസുകൾ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. ക്ഷേത്ര ഭാരവാഹികളുടെ സഹായത്തോടു കൂടിയാണ് ക്ലാസുകൾ നടക്കുന്നത്. പശ്ചിമകൊച്ചിയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നടത്തിവരുന്ന പതിനൊന്നോളം പാഠശാലകളിൽ നിന്നുമായി നൂറ്റി പതിനാല് കുട്ടികളാണ് ഇല്ലിക്കൽ അർദ്ധനാരീശ്വര ക്ഷേത്രം എൽ പി സ്കൂൾ സെന്ററിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തിയ വാർഷിക പരീക്ഷയിൽ പങ്കെടുത്തത്. കോർഡിനേറ്റർ നിഷാനിൽ, ടീച്ചേഴ്സ് മിനി പ്രദീപ്, ഗീതാ ശിവൻ, സ്വപ്ന ശാലി, സൂര്യ, ഉഷാ മോഹൻ, ശാന്തിനി, പ്രിയ രാജീവ്, സ്മിത, ഹേമ, ധന്യ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കുട്ടികളും മുതിർന്നവരുമാണ് ഇവിടെ പരീക്ഷ എഴുതാനായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ നാലാമത്തെ വർഷത്തെ പരീക്ഷയാണ് ഇപ്പോൾ നട നടന്നു. നാലാം വർഷം വരെയുള്ള പാഠ പിന്നെ കുട്ടികളാണ് ഇപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് വർഷത്തെ കോഴ്സാണ് ദേവസ്വം ബോർഡ് നടത്തുന്നത്. ഇത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്ന ആ, വാർഷിക പരീക്ഷയാണ് നടത്തുന്നത്. ഇത് അതിൽ വൈക്കം ഗ്രൂപ്പ് വൈക്കം ഗ്രൂപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട പരീക്ഷാ കേന്ദ്രമായ ഇല്ലിക്കൽ സ്കൂളിലാണ് ഇപ്പോൾ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം.
ശ്രീകൃഷ്ണ ക്ഷേത്രം എടക്കൊച്ചി, ചക്കനാട്ടമ്മ ചക്കനാട്ടമ്മ ക്ഷേത്രത്തിലെ പാഠശാല, പള്ളുരുത്തി ശങ്കരനാരായണ ക്ഷേത്രം, പെരുമ്പടപ്പ് പിന്നെ പെരുമ്പടപ്പിലെ ശങ്കരനാരായണ ക്ഷേത്രം, അറക്കൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രം, എടക്കൊച്ചി ശ്രീകൃഷ്ണ ക്ഷേത്രം, ഇങ്ങനെ ഏകദേശം ഒരു പതിനൊന്നോളം പാഠശാല പ്രവർത്തിക്കുന്നു.
News bureau, Kumbalangi.